മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും. നിർമ്മാണം മമ്മൂട്ടി കമ്പനി. ചെറിയ ബജറ്റിൽ ഒരുക്കിയ നൻപകൽ നേരത്ത് മയക്കം മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ പ്രൊജക്റ്റായിരുന്നു. ആ പ്രൊജക്ട് വലിയൊരു വിജയം തന്നെ നേടിയെടുത്തു. നൻപകൽ നേരത്ത് മയക്കത്തിന് ശേഷം മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും എന്നാണ് ഒന്നിക്കുന്നതെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴിതാ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊമേഴ്സ്യൽ മാർക്കറ്റ് ലക്ഷ്യമിട്ട് ഒരു എന്റർടൈനർ ചിത്രത്തിന് വേണ്ടിയാണ് ഇരുവരും ഒന്നിക്കുന്നത് എന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ തവണ ഇരുവരും ഒന്നിച്ചത് ഒരു ക്ലാസ് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇനി ഒരു മാസ് സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഇരുവരും ഒന്നിക്കുക എന്നാണ് അറിയുന്നത്. മമ്മൂട്ടി കമ്പനി ആയിരിക്കും ഈ ചിത്രം നിർമ്മിക്കുക എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഔദ്യോഗികമായ റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇത് പറഞ്ഞു കേൾക്കുന്ന ഒരു വാർത്തയാണ്. സിനിമാ മേഖലകളിലുള്ള പല വ്യക്തികളിൽ നിന്നും നമ്മൾ കേട്ടറിഞ്ഞ ചില കാര്യങ്ങൾ. മമ്മൂട്ടിയും ലിജോയും ആദ്യമായി ഒന്നിച്ച ചിത്രമായ നൻപകൽ നേരത്ത് മയക്കത്തിന് ഒരുപാട് നിരൂപക പ്രശംസയും അത്യാവശ്യം തരക്കേടില്ലാത്ത സാമ്പത്തിക വിജയവും ചിത്രം നേടിയെടുത്തു. ഈ സിനിമയ്ക്കൊപ്പം തന്നെയാണ് വലിയൊരു ക്യാൻവാസിൽ ബിഗ് ബജറ്റ് ചിത്രം ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയതും. എന്നാൽ നൻപകൽ നേരത്ത് മയക്കത്തിന് ശേഷം ഈ പ്രൊജക്ടിനെ കുറിച്ച് കൂടുതൽ ആലോചിക്കാമെന്നായിരുന്നു ഇരുവരുടെയും തീരുമാനം. ചെറിയ ബജറ്റിൽ ഒരുക്കിയ നൻപകൽ നേരത്ത് മയക്കം മമ്മൂട്ടി കമ്പനിയുടെ ആദ്യ പ്രൊജക്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. സിനിമ തിയേറ്ററുകളിലും വൻ വിജയം തന്നെ നേടിയെടുത്തു. കാരണം അതിന്റെ ചെറിയ മുടക്കുമുതൽ തന്നെയാണ് അതിന് കാരണമായി മാറിയത്. നൻപകൽ നേരത്ത് മയക്കത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡടക്കം ലഭിച്ചിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പിന്നീട് ഒരുക്കിയ മലൈക്കോട്ടൈ വാലിബനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അവസാന ചിത്രം. ആ ചിത്രമാകട്ടെ വലിയ രീതിയിലുള്ള നിരൂപക പ്രശംസ നേടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കനത്ത സാമ്പത്തിക നഷ്ടം തന്നെയാണ് ആ സിനിമ നിർമ്മാതാക്കൾക്ക് വരുത്തി വച്ചത്. കേവലം ഒരു നാടകമായിട്ടുള്ള രീതിയിലേക്ക് കടന്നു പോകുമായിരുന്ന ആ സിനിമയെ വീണ്ടും വീണ്ടും എത്രത്തോളം പൊക്കിയാലും പൊക്കാത്ത രീതിയിൽ അത്രമാത്രം ഒരു പരാജയത്തിലേക്ക് ആ ചിത്രം നടന്നെടുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ വലിയൊരു ഹൈപ്പ് ആ ചിത്രത്തിന് ഇല്ലായിരുന്നുവെങ്കിൽ ഇതിൽ കൂടുതൽ വലിയൊരു വിജയം ആ ചിത്രം നേടുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. കാരണം ആ ചിത്രം അത്രയ്ക്കൊന്നും ബോറായിട്ടൊരു സിനിമയായിട്ട് തോന്നില്ല. കാരണം ഒരു നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പാറ്റേണിൽ പോകുന്ന ഒരു സിനിമയാണ്. അതൊരു കേവലം ഒരു മാസ് സിനിമ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ആദ്യം തുടങ്ങിയ കാലം മുതലേ തന്നെ നൽകി എന്നുള്ളതാണ് ആ ചിത്രത്തിന് പറ്റിയ ഏറ്റവും വലിയ പരാജയം. അല്ലായിരുന്നെങ്കിൽ ചിത്രം ഇത്തരത്തിലോളം ഒരു ട്രോൾ മെറ്റീരിയലായി മാറുകയും വലിയൊരു പരാജയത്തിലേക്ക് ചിത്രം നടന്നെടുക്കുമായിരുന്നു ഇല്ല എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാരണം അത്രത്തോളം വലിയൊരു ബജറ്റിൽ ഒരുക്കിയ ചിത്രം വലിയ രീതിയിൽ തന്നെ ഹൈപ്പുള്ള ചിത്രമായി മാറുകയായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് അധികായകർ ഒരുമിച്ച ചിത്രം, മമ്മൂട്ടിയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിക്കുന്നു എന്നതിന്റെ അതേ തന്നെ ആവേശം തന്നെയാണ്, അതിനേക്കാൾ ഒരു പടി കൂടുതലായിരുന്നു മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒരുമിക്കുന്നു എന്ന് കേട്ടപ്പോൾ. കാരണം അത്രത്തോളം പ്രതീക്ഷകളോടെ കാത്തിരുന്ന ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ വിഡ്ഢിയാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ആ ഒരു പരാമർശവും അതുപോലെ തന്നെ ചിത്രത്തിന്റെ മേക്കിങ്ങുമെല്ലാം. ഇനിയും അത്തരത്തിലുള്ളൊരു പരീക്ഷണത്തിന് മമ്മൂട്ടിയെ വെച്ച് തയ്യാറാകുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും മമ്മൂട്ടി കമ്പനി എന്ന കമ്പനിയിലാണ് എല്ലാവർക്കും വലിയ പ്രതീക്ഷ. അവരിതുവരെ എടുത്ത എല്ലാ സിനിമകളും അത്യാവശ്യം വ്യത്യസ്തമായിരുന്നു. അതുപോലെ തന്നെ ഏത് ജോണറിലുമുള്ള സിനിമകൾ അവർക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്നത് ഇതൊരു മികച്ച സിനിമയായി മാറുമെന്നാണ്. കാത്തിരിക്കുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ആ സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.